പൊന്നോ പൊന്നോ കേക്ക്
എന്താ വന്ന വിശേഷം? എന്തെന്ന് വിശേഷം പൊന്നാ?
തപ്പ് കൊട്ട് തപ്പ് കൊട്ട്.
പൊന്നേ,
ഇന്ന് പൊന്നൂന്റെയും കിച്ചോട്ടന്റെയും പിറന്നാള്.
ഏയ് ഏയ് ഏയ്
അമ്മേ, അപ്പൊ പിറന്നാള് മാത്രായിട്ടേ വൈകുന്നേരം ആകുമ്പോ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് കേക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കിച്ചുവിന് ബിരിയാണി വേണം പറഞ്ഞു. എന്താ നമുക്ക് ബിരിയാണി എല്ലാ പ്രാവശ്യം ഉണ്ടാക്കലാണ് കേട്ടോ ഇവർക്ക്. അപ്പോൾ എനിക്ക് വയ്യ പല്ലുവേദനയായിട്ട് പറഞ്ഞപ്പോൾ പോയിട്ട് എന്തായിട്ടാ വാങ്ങിയത്?
ഏയ് പോയിട്ട് കാണിച്ചു തരാം അതെന്താ വാങ്ങിയെന്നുള്ളത്.
ആ എന്തോ വാങ്ങിട്ടാ.
സ്പെഷ്യലാണ്.
ഏ
ഇനിയിപ്പോ അതില്ലാതെ വിഷമിക്കണ്ട.
എൻ്റെ കിച്ചു എനിക്ക് കേക്ക് വേണ്ടോ, എനിക്ക് എന്താ ബിരിയാണി മതിയെന്ന് പറഞ്ഞിട്ട് രാവിലെ തുടങ്ങിയതാണ്, എനിക്ക് കേക്ക് വേണ്ട കേക്ക് വേണ്ട. അപ്പം അനിയൻ എന്താ പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് വന്നേക്കണു കേട്ടോ. ഏട്ടൻ പോയിട്ട് എന്തോ വേറെ വാങ്ങിയിട്ട് വന്നേക്കണു. കേക്ക് വാങ്ങണോ ചോദിച്ചതാണ്. അപ്പോൾ കിച്ചു പറഞ്ഞു എനിക്ക് കേക്ക് വേണ്ടാന്ന്.
ഇത് പൊന്നാരി, ഓ ഓ ഓ
കിട്ടിക്കഴിഞ്ഞാൽ തിന്നാതിരിക്കൊന്നും ചെയ്യില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല. ഏ
വേണോ ഗുണാന്നോ എന്തൊക്കെയാ പറയണത്?
ഓ, അപ്പൊ കുട്ടിക്ക് നാളെ മുതൽ അംഗനവാടിക്ക് പോവാ.
പൊന്നാരി, പൊന്നാരിയുടെ പേര് ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ.
മേമേനെ ആരെ മേമേനെ മേമയുടെ ക്യൂട്ടാക്കി വെക്കുകയും ചെയ്യും.
അപ്പൊ അത് ആര് പിറന്നാളാണ്? ആര് പിറന്നാളാണ്? ഏത് ഇത് വേണോ? അത് തരാ. തുടരുത് തുടരുത്,
നമ്മുടെ പിറന്നാളിന് കേക്കും ഇല്ല, മിഠായി ഇല്ല, ഒന്നുമില്ല.
ഒട്ടിച്ച് തരാട്ടോ. അച്ഛൻ ഒട്ടിച്ച് തരടി.
കുട്ടികൾക്കല്ലേ ഇതൊക്കെ ഒരു ആഗ്രഹം. നമ്മൾ ചെറുതാവണ സമയത്തും ഇല്ല കേട്ടോ കേക്ക് മിഠായി ഒന്നും ഇല്ല. എന്തെങ്കിലും ചോറും കൂട്ടാനും.
അങ്ങനെയുള്ള ചടങ്ങൊന്നും അന്നുണ്ടായിരുന്നില്ല.
ഇനി കേക്ക് മുറിക്കാൻ നിമിഷങ്ങൾ മാത്രം.
അങ്ങനെയുള്ള ചടങ്ങൊന്നും ഉണ്ടായിരുന്നില്ല.
വന്നോ ചാച്ച വന്നോ?
ഇതൊക്കെ ഇപ്പൊ വന്ന ചടങ്ങുകളല്ലേ.
അല്ല, ഇപ്പൊ കേക്ക് കേക്കില്ലാത്തൊരാഘോഷമില്ല. ശരിക്കും ആദ്യം പറയും മുട്ട കഴിക്കാൻ പാടില്ല, ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നൊക്കെ.
ഏ
പറക്കരുതെന്നോ?
നടക്കാലോ, കുറച്ച് നടക്കാലോ.
എന്നാ മുറിച്ചയച്ചു.
വാ,
പൊന്നൂനി പൊന്നൂനി
അച്ചുവിന്റെ കോലം നോക്കി നോക്ക്. അച്ചു ഒന്ന് തലമുടി ഒതുക്കി കെട്ടിട്ട് വന്നാ എന്താ?
പൊന്നൂനെ വിളിക്ക്, പൊന്നൂനെ വിളിക്ക്, രണ്ടുപേരും പാടെ മുറുക്കി.
ബാ ബാ ബാ, മുറുക്കി മുറുക്കി മുറുക്കി.
ഓ, happy birthday to you, happy birthday to
എന്താ പൊന്നൂസിന് കൊടുക്ക്, പൊന്നൂസിന് കൊടുക്ക്.
ആ അത് അത് ഫുള്ള് കൊടുക്ക് കുട്ടിക്ക്.
എന്നാ മുറിക്കട്ടെ മുറിക്കട്ടെ. എന്നാ പൊന്നാ വല്യമ്മൻ കുട്ടി മുറിക്കുക. എന്നിട്ട് ഇത് മൊത്തം കുട്ടിക്ക്, ഇത് മൊത്തം കുട്ടിക്ക്. ബാ മുറിക്ക മുറിക്ക് ബാ.
ആ ആ ആ മുറിച്ചോ മുറിച്ചോ.
അയ്യോ, അത് മതി.
ആ അത് പൊന്നൂസിന്, അത് പൊന്നൂസിന്. എന്നാ ഏയ്
ആ അവൻ്റെ കൈ കൊടുത്തോ. ആ ഏയ്
അത് തൊടണ്ട നീ, അത് തൊടണ്ട.
വേറെ മുറിക്കടാ.
നോക്കി നോക്ക് സതിയേട്ടാ,
തിരി തിരിഞ്ഞിക്കണോക്കി ഇത് ആരെ വാങ്ങി വെച്ചിട്ട്.
നോക്ക് തിരിഞ്ഞു നോക്ക്. അത്
പൊന്നൂനെ എഴുതാൻ കൊടുക്കട്ടെ.
കുഞ്ഞാരി
അമ്മ അതിനൊക്കെ കഴിക്കുക അല്ലേ?
ഐ എന്താ അത് ക്രീമാ അങ്ങോട്ട്.
അങ്ങനെയാണ് കോണ് മുറിക്കുക.
അതെനിക്ക് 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 അതെന്റെ പീസ്, അതെന്റെ പീസ്. എന്താ
ഏയ് എങ്ങണ്ട് കുഞ്ഞാ കേക്ക്?
ആർക്കത് വലുതും കൊണ്ട് പോണ്.
കുഞ്ഞാ ഏ അതവിടേക്ക് പോണ്.
എനിക്ക് വേണട്ടോ, എനിക്ക് തരില്ലാന്ന്.
തരില്ലേ?
മക്കളുടെ കയ്യെ നോക്കട്ടെ നമുക്ക്.
എനിക്ക് വേണട്ടോ.
തരില്ലേ? നന്നായി ഇഷ്ടപ്പെടണം കേട്ടോ. ഏ ആ അച്ചക്ക് തരുവോ പൊന്നാ? അച്ചക്ക് തരുവോ? ഇല്ലേ? അമ്പടാ, അത് ശരി.
Wow, fantastic.
ചെറിയൊരു കഷ്ണം കാട്ട്, ചെറിയൊരു കഷ്ണം കാട്ട്. ഓ അച്ഛ തന്നില്ലല്ലോ. ആ ഇന്ന് അത് മുഴുവൻ വേണോ?
ഇതങ്ങട് കയ്യാ കടിക്കോ.
അത് ശരി, ഞാൻ രണ്ടാൾക്ക് കൊടുക്കേണ്ടതാണേ. കിച്ചുവോ കിച്ചുവോ
ഇതെവിടേക്ക്?
പപ്പുവിനൊരു കഷ്ണം കൊടുക്കണ്ടേ? ഇത് കൊടുക്കാൻ പറ്റില്ല പപ്പുവിന്.
ഇവിടെ വാ. Happy birthday Ponnari, happy birthday.
പോയി.
ആ
ഇതാ അച്ചമ്മയ്ക്കും കുഞ്ഞിക്കും കൊടുത്തോ. നീ തിന്നില്ലേ?
അതാ പൊന്നെ, അച്ചക്ക് എവിടെ? അച്ചക്ക് കേക്കില്ലേ?
എനിക്ക് മുകളിലത്തെ ആ സാധനം ഇല്ലാത്ത മതി.
ഇതിലുണ്ടോ?
അതില്ല.
ആ ശരി.
ഇതെന്ത് ഇതെന്ത് കേക്കാത്?
അത് കള, അത് കളടാ, അത് അങ്ങോട്ട് കള.
പക്ഷെ അതൊരു ടേസ്റ്റ് ഇല്ല.
ഇത് കൊണ്ട കൊടുക്കാം. അമ്മ എന്നാ മോശം സാധനമില്ല, അത് ഞാൻ എടുത്തു.
ഇത് രസമില്ലാന്നോ? എങ്ങണ്ട് അച്ചു കേക്ക്?
ഞാൻ
അച്ചമ്മയ്ക്ക് കൊടുത്തില്ലേ?
അമ്മ
ഏയ് സന്തോഷായിട്ടുണ്ട്.
നോക്ക്,
എനിക്ക് ചെറിയൊരു കഷ്ണമായി, അത്രയൊന്നും വേണ്ട.
നിങ്ങൾക്കല്ലേ ഇതില്ലാത്ത, ഇത് ക്രീമില്ലാത്തല്ലേ നിങ്ങൾക്ക് ഇഷ്ടം?
ഏ
എന്താ
എനിക്ക് ക്രീമില്ലാത്തത്.
അതിൽ ക്രീമുണ്ട്.
അവനും കൊണ്ട് കൊടുത്താ.
ഇതാ അതിലില്ല.
അവിടേക്ക്
ഇത് ഇതാണ് എന്താ കടലേ? എന്ത് സാധനം?
കടലേ
കടലേ നട്ട്സോ
എന്താണ് അറിയാണ്ടില്ലേ?
എല്ലാരും നിന്നു, എല്ലാരും നിന്നു.
പിസ്തയോ പാസ്ത?
എഴുതാൻ തിന്നു.
പൊന്നു അച്ഛമ്മടെ കയ്യിത്തോട്ട് ഓടുന്നു.
അമ്മ കുട്ടികളുടെ ഫോട്ടോസ്
എവിടെ പൊന്നു താഴ്ത്തി?
എവിടെ?
എടുത്തിട്ടില്ല.
ആരാ തേച്ച്? ചേച്ചിയുടെ മുഖത്ത് തേച്ചോ? ആ പിന്നെ കുട്ട മുഖത്തേക്ക് ചേച്ചിയുടെ മുഖത്തേക്കുണ്ടല്ലോ ഉത്തേ.
എന്നാ പഞ്ഞാ പിടിച്ചോ. എന്നാ പഞ്ഞാ,
കണ്ടാ എൻ്റെ കുട്ടിയെടുത്ത് കളിച്ചാ അങ്ങനെ ഇരിക്കും അല്ലേ?
എന്നാ പഞ്ഞാ.
ഇനിയും തേക്കുണ്ടോ?
അതാ തേക്കുന്നുണ്ടത്.
പൊന്നാരി അം പൊന്നാരി വല്യമ്മയ്ക്ക് തന്നില്ലല്ലോ.
അവൻ ആർക്കും കൊടുക്കില്ല. പൊന്നേ പൊന്നേ, എന്ത് കളിയാണെന്ന്.
എടി എടി വിനോദിനൊരു കഷ്ണം എടുത്ത് വെച്ചാ.
വേണ്ട അമ്മ, കുട്ടൻ മുഖത്ത് കൊടുത്തേക്കല്ലേ. എവിടെ? അയ്യോ നോക്കിയൊക്കെ അതിൻ്റെ മുഖത്ത് കൊടുത്തേച്ചിട്ട്.
ഇതൊക്കെ ഒരു കോമാളിത്തരം കാട്ടുകയാണ് കേട്ടോ.
അമ്മ ചേച്ചിയുടെ ഓരോ പരിപാടികളാണ്
അമ്മ നാളേക്ക് എടുത്ത് വെച്ചോ.
അല്ലേ?
ഏ എടുത്തു വെക്കും.
അതിനെടുത്ത് വെച്ചോ, മൂന്ന് പീസല്ലേ എടുത്ത് വെച്ചോ.
ആ ശരി ശരി, എടുത്ത് വെക്കാം.
അമ്മയ്ക്ക് വേണമ്മ?
എന്നാ ചോറ് കഴിക്കുക. ഇനിയിപ്പോൾ എന്താ ഇരിക്കണത്? അതുകൂടി കഴിഞ്ഞിട്ട് ഇരിക്കാലോ.
ഇവിടെ ഒന്ന് അടിച്ചു വരട്ടെ.
ഓ
തുടക്കട്ടെ ഇവിടെ.
പപ്പൂനൊരു കഷ്ണം കൊടുത്തുട്ടാ.
മതി
പപ്പുണ്ട് മണത്ത് നോക്കി മണത്ത് നോക്കി ഇരിക്കണം. അവന് കേക്ക് കാണുമ്പോൾ ഇഷ്ടമാണ്. ഇതിന്റെ ഈ ചൊയ എന്താ പറ്റാണ്ട് എന്താണെന്നറിയില്ല.
തൊട്ടോ?
ഓ ഞാൻ കഴിക്കണതിൻ്റെ മുമ്പ് അവന് കൊടുത്തു ഒരു കഷ്ണം.
അത് മതി, അത് മതി.
കേക്ക് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയും, പക്ഷെ നമ്മൾ കഴിക്കും.
ചെറിയൊരു പൊട്ടൊക്കെ കൊടുക്ക അല്ലേ കുഞ്ഞുണ്ണിയെ? ഏ അപ്പൂനെ അവനോട് കണ്ടെങ്ങനെ തിന്നണത്?
ഓ പപ്പുവിന് കേക്ക് വേണം ജീവനാ.
അതായിരുന്നു അടുത്തത്.
ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊടുത്തിട്ട് കേട്ടോ.
നിക്കട കുഞ്ഞ, ഇവിടെ അടിച്ചു വൃത്തിയാക്കണ്ടത്രേ കുഞ്ഞാ, ഇവിടെ വൃത്തിയാക്കാണ്ടത്രേ, ഇവിടെ വൃത്തിയാക്കിയിട്ട് എടുക്കാതെ.
വിനോദാ
അവിടെ നിർത്തിയടാ പോ.
ഏ നിർത്തി, അടച്ചു പൂട്ടി.
എന്തേ
ആള് വേണ്ടേ?
ഒരു ലക്ഷം കേക്ക് കഴിക്കണ?
ചെറുത്.
എടുത്തിട്ട് വരാം. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേ.
Happy birthday.
ഏയ് പൊന്നൂസിന് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ.
കൈ കഴുകി പൊന്നൂസേ,
കേക്ക് നയ്യ് കേക്ക് തന്നോ?
കൈ കഴുകാണ്ടേ.
കേക്ക് തന്നോ? ഏ
എന്താ കാണിക്കണ?
എന്നടാ
കേക്കിൽ എടുത്താണ്. ചെറുത് മതി, വളരെ ചെറുത്, അത്രയും വേണ്ട.
കഴിക്കടാ.
അത് ഞാൻ രണ്ട് കേക്ക് കഷ്ണം തിന്നേ കൊണ്ടാണ് പറഞ്ഞത്.
ഇയ്യപ്പോഴത്തെ കേക്ക് കഴിഞ്ഞ് ഏ അമ്മ വന്നാ?
അത് കൊടുന്നിട്ടേ മോളിന്ന് ഒരു പീസ് തന്നാൽ മതി. ആ അമ്മ വന്നേ.
ആ ശരി.
ഇത് എടുത്തോ. ഈ ക്രീം വേണ്ടല്ലോ വിചാരിച്ചിട്ടാ.
ക്രീമോ
ഇത്
ഏ ക്രീമുള്ള കഴിച്ചാൽ അതിൽ കടലൊക്കെ ഡ്രസ്സ് ഉണ്ടാ കഴിക്കാൻ.
ആ ഇത് മതി.
ഒരു കഷ്ണം കൂടി എടുത്തോ. ഈ സംഭവമല്ലേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. നല്ല അതിന് വലിപ്പം ഉണ്ടായിരുന്നല്ലോ.
അതെ, കുട്ടി കേക്ക് കഴിച്ചില്ലേ?
വേണ്ട, ഏയ് വേണ്ട. എന്താ മൂന്ന് കഷ്ണം തിന്നത്? ഇനി വേണ്ട.
ആ ബോക്സില്ലേ, അത് ഗ്യാപ്പില്ലേ?
ഉഷാറാക്കി ഒരാള്.
വേണ്ട വേണ്ട, അതൊക്കെ അറിയാം.
അമ്മേ അമ്മേ,
ചെറിയ ശാസ്ത്രത്തിനല്ലേ ഇത് പുറത്ത് കിടക്കണ്ടായിരുന്നു. എടുത്തിട്ട് ഞാൻ ഇവിടെ വെച്ചപ്പോഴേക്കും അത് പിന്നെ ഒന്ന് വീണിട്ട്
നിസാറിൻ്റെ അടുത്ത് ബിരിയാണി ചോദിച്ചേ.
ആ
എന്നാ ബിരിയാണി ചെക്കന് നിസ് എന്താ ഇവര് കുറേ ഈ പറയണു നിസാറിൻ്റെ ബിരിയാണി വേണം കഴിക്കണം എന്നുള്ളത്. എന്നിട്ട് ചോദിച്ചപ്പോൾ അവർക്കാണെങ്കിൽ ഒഴിവില്ലായിരുന്നു ഉണ്ടാക്കി തരാൻ.
അതെ.
എന്താ അടുത്ത ആഴ്ച തരാം.
അവനെന്താ പരിപാടി ഉണ്ട് തരാം, അടുത്ത ആഴ്ച ഉണ്ടാക്കി തരാം.
അടുത്ത ഇന്നാണ് എല്ലാവർക്കും സുകന്യയും കുട്ടികളൊക്കെ പറഞ്ഞു ആ ബിരിയാണി കഴിക്കാൻ തോന്നുന്നു.
എന്താ മയോണൈസ് എന്താ പറയുന്നത്?
നല്ല രസല്ലേ?
ഇത് രണ്ടു ദിവസം മുന്നേ പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
അതെ. ഏ ചൂടായോ?
ചൂടായി. പേരെന്താ?
അതിൻ്റെ പേര് ചമ്മന്തി.
നമ്മളാണ് സ്കൂൾ.
ഏ സോസാ?
സമയത്തില്ലേ പച്ച കളർ ചമ്മന്തി തന്നില്ലേ?
എന്താ സോസല്ല അത്, വേറെന്തോ സാധനമാണ്. ആ
കുഴിമന്തിയുടെ എന്താ ഈ കുഴിമന്തിയോട് ഇത്ര ഇഷ്ടം എനിക്കറിയില്ല.
എന്നിട്ട് ഞങ്ങള് അതൊക്കെ ആദ്യം പിറന്നാൾ കുട്ടിക്കാണ് കേട്ടോ വന്നത്.
ആര് പിറന്നാൾ കുട്ടികൾ രാവിലെ ഉച്ചക്ക്
സലാഡ്
പിറന്നാൾ കുട്ടികൾക്കൊക്കെ ഉച്ചാകുമ്പോൾ ചോറ് വിളമ്പി തന്നിട്ടുണ്ട് കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ കത്തി എടുത്തൊന്ന് മുറിച്ചാ കുഞ്ഞാ, കത്തി എടുത്തിട്ട് വാ.
ഒരു കത്തി എടുത്തിട്ട് വരുമോ? കത്തി എടുത്തിട്ട് വേണം കുഞ്ഞാ.
ഞാനവിടെ പൊട്ടിച്ചെന്ന കാലമേ ഞാൻ പൊട്ടിച്ചു തരാം.
ഇല്ല,
എന്താണ് ഇങ്ങനെ ഒരു സന്തോഷം?
പാവമല്ലേ
ബാ
ഇതാ ഇതാ കുഴി
പാവമല്ലേ ഞാൻ പാവമല്ലേ അല്ലേ തരുമല്ലേ തരുമല്ലേ.
മന്തിയുടെ ആളിതാ. ആ ഡിൻ ഇവിടെ ഏറ്റവും മന്തിപ്രാന്തൻ, ഏറ്റവും വലിയ മന്തിപ്രാന്തൻ കുഞ്ഞിനെ.
കുഴിമന്തി.
കുഞ്ഞ ഏ
അപ്പം അതുകൊണ്ട് എന്താണെന്നറിയോ, ബിരിയാണി ആർക്കും പറ്റാതെ.
ആ ബും ബും.
ആ കുട്ടിക്കിതാ, പൊന്നൂസിനിതാ.
ആ പൊന്നൂന് വേണോ? പൊന്നെ എന്താ അത്, എന്താ അത്?
ഇതാ.
ഏ
ഏ ഓ ഇതാ അച്ചൂന്, അച്ചൂനിതാ തോനെ.
അതാ അതാ അതാ
തരാം തരാം. കിട്ടാണ്ടാണ് പോളാണ്.
ചിക്കൻ കുറച്ചാ വാങ്ങിയിട്ടില്ല കേട്ടോ.
ചിക്കൻ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂന്ന്.
ചിക്കൻ മിനിഞ്ഞാന്നല്ലേ കഴിച്ച്? അയ്യപ്പോന്നോ?
അയ്യപ്പാ
മന്തി കഴിക്കുമ്പോഴാണ് അയ്യപ്പനെ വിളിക്കുന്നത്. ഏ
എന്താണ് എന്താണ്ടോ നീര് വന്നേക്കണുണ്ടോ?
എന്തേ കഴിഞ്ഞോ?
ഇവിടെ അങ്ങോട്ട് മൊത്തം നീരാട്ടോ. അടുത്ത് നിൽക്കുമ്പോഴറിയുള്ളൂ അല്ലേ?
അതെ.
ഉണ്ട്.
ആ രണ്ട് രണ്ട് ദിവസം മുന്നല്ലേ കഴിച്ച് അല്ലേ? അല്ലേ പൊന്നാരി?
അമ്മുതാ സൈലന്റ് ആയിട്ടിരിക്കണു.
എന്ത് കുഞ്ഞ ആ കസേര മാറ്റിയേക്ക്, കുഞ്ഞ് കസേര മാറ്റിയേക്ക്.
ഇത് നമ്മളെപ്പോഴും വാങ്ങണ കടയിൽ നിന്നല്ലേ?
ഇതെപ്പോഴും വാങ്ങണ കടയിൽ നിന്നാ.
അപ്പോൾ അമ്മയ്ക്ക് തരട്ടെ?
കിച്ചു ഇതെന്താ ഇങ്ങനെ ഇരിക്കണ്?
ഏ
എന്തെങ്ങനെ ഇരിക്കണേ?
ഇപ്പം കഴിച്ചോലേട്ടാ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
അമ്മ എന്താ കഴിക്കാത്തത്?
അമ്മയ്ക്ക് കൊടുക്ക്. അതിലുണ്ടേ.
കൊളസ്ട്രോൾ കൂടിയിട്ടാ?
എന്തായാലും കഞ്ഞി ചോറ് കഴിക്കണ്ടേ, പിന്നെന്താ അല്ലാതെ എന്താ കഴിക്കണേ?
ചോറ്.
ചോറ് കഴിക്കുമ്പോൾ പിന്നെ ഇത് ചോറിനാണേ കൊടുക്ക്.
കൊളസ്ട്രോൾ കൂടുതലാ.
ഇപ്പം എന്താ ഗുളിക മാറ്റിയിട്ടില്ലേ? ഗുളിക മാറ്റിയില്ലേ?
ആ പിന്നെ ഞാനല്ലേ അപ്പം വന്ന്
ഉം.
ആദ്യം തിന്ന്.
ഒരാഴ്ചയായിട്ട് അത് ഉണ്ടാണ്ട് എനിക്ക് വേണ്ടേ, എനിക്ക്
ഇതാ
കുറച്ച് കഴിക്കിൻ. നിങ്ങൾ എന്തായാലും ചോറ് കഴിക്കണ്ടേ, പിന്നെന്താ ഇതിൽ നെയ്പ്പൊന്നും ഇല്ലാത്തല്ലേ, എണ്ണമയൊന്നും ഇല്ലാത്തല്ലേ?
കഞ്ഞി കുടിക്കാന്ന്.
സതിയേട്ടാ.
ആ കഴിക്കാം, ഞാൻ കുറച്ച് കഴിക്കാം.
വാ.
ഏയ് കുഞ്ഞിനൊരു മയോണൈസ് ഫുള്ള് കിട്ടിയില്ലേ? കുഞ്ഞിനാണ് മയോണൈസ് തോനെ വേണ്ട ആള്. കണ്ടോ, ഉള്ള ആൾക്കും ഉള്ള ആൾക്കും ഇത് തോനെ വേണം. അച്ഛൻ കുട്ടിക്ക് മാത്രം കുറച്ച് മതി ലൂത്താ അല്ലേ? കുറച്ച് മതി. കഴിച്ചേട്ടാ.
കുറച്ച് കഴിച്ചോളി, നമ്മ അന്നത്തെ പോലത്തെ അല്ല. വേണോ?
അന്നത്തെ പോലത്തെ അല്ല, അത് ടേസ്റ്റ് ഉള്ളതാ. നമ്മൾ സാധാരണ വാങ്ങണ കടയിൽ നിന്ന്.
വേണ്ട. അപ്പോൾ നാസു
കിച്ചുവിന് ബിരിയാണി ആയിരുന്നു ആഗ്രഹം അല്ലേ കിച്ചുവാ? ആ അത് സാരില്ലടാ, നമുക്കിനി പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാം കേട്ടാ.
ഏട്ടനിരുന്ന് കഴിച്ചോളിന്നാ.
ഞാനും കഴിക്കാം.
നല്ല രസായിരുന്നു.
ഏ
അവിടെ വെയിലുണ്ടായിരുന്നില്ല.
ബിരിയാണി ഉണ്ടായിരുന്നോ സുകന്യേ? അവിടുത്തെ ബിരിയാണി സുഖമില്ല, അവിടുത്തെ മന്തി റൈസ് തന്നെ ആണല്ലോ.
മന്തിനെ രസം.
ഇതാ
എന്നാ ഞാനും കഴിക്കട്ടെ.
ഇനി
ലച്ചോ
കേട്ടോ, മരുന്ന് മരുന്നിട്ടാ
ഉറക്കം വരണ്ടോ? ആഹാ,
പല്ല് വേദനടേ.
കുട്ടികളുടെ ഓരോ കൊല്ലം കഴിയുമ്പോഴും അവർ കുട്ടിത്തം മാറുകയാണ്, കുട്ടികളല്ലാണ്ടാവുകയാണ്. നമ്മുടെ പൊന്നൂസം കണ്ടില്ലേ, കഴിഞ്ഞ ബർത്ത്ഡേക്കും അല്ല കഴിഞ്ഞ പിറന്നാളിനും അതിൻ്റെ മുന്നത്തെ പിറന്നാളിനൊക്കെ അവൻ്റെ അവസ്ഥ എന്തായിരുന്നു? അപ്പോൾ അവന് കേക്ക് വേണമെന്ന് പറയാൻ തുടങ്ങി, കേക്ക് വാ കേക്കിന് വാശി പിടിക്കാൻ തുടങ്ങി, വലിയ കഷ്ണം വേണമെന്ന് പറയാൻ തുടങ്ങി. എന്തൊക്കെ മാറ്റങ്ങളല്ലേ.
നമ്മളും അങ്ങനെ തന്നെ ഇരുന്നേ.
അതെ, അതന്നെ പറഞ്ഞു, ഓരോ വർഷം കഴിയുമ്പോഴും കുട്ടികളുടെ ആ കുട്ടിത്തം ഓമനത്തം പോവുകയാണ്. ഇനി അടുത്ത വർഷമാകുമ്പോഴേക്കും എന്തായിരിക്കും അവസ്ഥ?
അപ്പോൾ കിച്ചു തന്നെ ഇപ്പോൾ പറയുന്ന കേട്ടോ, അടുത്ത വർഷം നമ്മുടെ പുതിയ വീട്ടിലാണ് നമ്മുടെ പിറന്നാളാഘോഷം എന്ന്, ഞങ്ങൾ രണ്ടുപേരുടെയെന്ന് അല്ലേ.
അതെ,
ഈ പ്രാവശ്യം ഞാൻ ബിരിയാണി ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ, പക്ഷെ എനിക്ക് തീരെ പറ്റണില്ല. അപ്പം അത് കാരണം ഞാൻ ഉണ്ടാക്കാതിരുന്നാണ്.
പൊളിക്കണ അവനവിടെ. പൊന്നാരി എന്താടാ അവിടെ? തേ
അന്ന് നമ്മൾക്ക് ടേബിളിലാണ്ട് നമ്മൾ നമ്മൾ അതെടുത്തിട്ട് അങ്ങനെ
ആ ആ അന്ന് ടേബിളില്ലാണ്ട് കേക്ക് മുറിച്ചില്ലേ? ഇനി നമുക്ക് ടേബിളിൽ വെച്ച് മുറിക്കാട്ടോ. അടുത്ത കൊല്ലം നമുക്ക് ടേബിളിൽ വെച്ച് മുറിക്കാട്ടോ. ഓക്കെ.
ഈ പ്രാ കഴിഞ്ഞ പ്രാവശ്യം ടേബിളില്ലാണ്ട് ഗ്യാ എന്താ നമ്മൾ മിക്സി വെച്ചിരുന്ന ടേബിളാണ് കൊണ്ടുപോയിട്ട് അവിടെ കേക്ക് മുറിച്ചത്. അത് കുഞ്ഞുണ്ണി നേരെ ആലോചിച്ചിട്ട് ഇപ്പം നമ്മൾ അവിടെ ഡൈനിങ് ടേബിളില്ലേ അതിൽ വെച്ചിട്ട് കേക്ക് മുറിച്ചു എന്നാണ് കേട്ടോ അവൻ പറയുന്നത്. അപ്പോൾ അതാണ് ഓരോ വർഷമാകുമ്പോഴേക്കും ഓരോരോ മാറ്റങ്ങൾ മക്കളുടെ ഇല്ലേ.
അതെ,
കുമ്പനും അച്ചും കുംഭത്തിലാണ്, എന്താ കുംഭമാസത്തിൽ ഫെബ്രുവരിയിൽ.
അച്ഛ കുമ്പാണ്,
ഞാൻ മുമ്പ്
കണ്ണനും
കുമ്പത്തി.
ആ ഞാനല്ല.
അച്ചു അമ്മും
കുഞ്ഞുണ്ണി കുമ്പന.
ആ പറ.
പിന്നെ ഓ
അടുത്ത മാസം എനിക്ക് നമ്മുടെ കുഞ്ഞൻ്റെ പിറന്നാളാണേ.
അടുത്ത അടുത്ത മാസമാണ്
രാമാസില് അടുത്ത മാസം കുഞ്ഞൻ്റെ പിറന്നാളാണ്.
കുഞ്ഞാ.
കുഞ്ഞൻ്റെ പിറന്നാളും
ഇനിയിപ്പോ നിന്റെ പിറന്നാളിന് എന്തൊക്കെ ചെയ്യാ?
കുഞ്ഞൻ്റെ പിറന്നാളും എൻ്റെ മൂത്ത ഏട്ടൻ്റെ പിറന്നാളും ഒരു ദിവസമാണ് കേട്ടോ.
ഏ ആ എന്നാ മാമയുടെ പിറന്നാൾ അന്നാത്രേ. മാമേനെ വിളിച്ചു വരുത്തിക്കോ കേട്ടോ. എന്നിട്ട് രണ്ടാളും കൂടി ഒപ്പം കേക്ക് മുറിച്ചോ, എന്നാ ഒറ്റയ്ക്കാവില്ലല്ലോ കേട്ടോ. മാമയുടെ പിറന്നാൾ അപ്പഴാത്രേ, വലിയ മാമയുടെ.
വല്യമാമയുടെ പിറന്നാള് രോഹിണി.
കേട്ടോ. ഒറ്റയ്ക്ക് കേക്ക് മുറിക്കണ്ട, കിച്ചു കിച്ചുവേട്ടൻ കേക്ക് മുറിച്ചെന്തി രണ്ടാളും കൂടി കേക്ക് മുറിച്ചു കേട്ടോ.
എന്റെ പിറന്നാളാണേ.
കുന്നാ എവിടെ കുറുമ്പൻ, എവിടെ അച്ഛൻ കുറുമ്പൻ? ആ ആ കേറി കേറി കേറി. അമ്പോ ഓ മെല്ലെ മെല്ലെ.
ഏയ് വേണ്ട അടിയിട്ട് അങ്ങനെ സൗണ്ട് കേൾക്കുള്ളേ.
ആ എന്താ ഇതാ പൊന്നൂസെത്തി, പൊന്നൂസെത്തി. ആ പൊന്നു പൊന്നു നോക്ക്, അച്ഛനുട്ടി നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. എന്താ എന്ത് കാല് എനിച്ചുണ്ടോ?
അപ്പോഴേ നമുക്ക് വീഡിയോ നിർത്തല്ലേ.
നേരക്ക്
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ വേദന സഹിക്കാൻ പറ്റില്ല കേട്ടാ.
നേരിക്ക് നോക്ക്. ആ എല്ലാവർക്കും thank you പറഞ്ഞ പൊന്ന, എല്ലാവർക്കും thank you പറഞ്ഞ.
ഇപ്പം അതാ മരുന്ന് കഴിച്ചിട്ട്
എന്തെടുക്കണ്? Thank you പറഞ്ഞ അച്ഛനെ കുട്ടി thank you പറഞ്ഞ. നോക്ക്, ഇത് thank you പറഞ്ഞ, thank you പറഞ്ഞ, thank you പറ,
എന്താ നോക്കണത്
thank യൂന്ന്. എന്ത് thank you ഇല്ല.
പൊന്നാരി? എല്ലാവർക്കും പ്ലെയിൻ കിസ് കൊടുത്താ അങ്ങനെ അങ്ങനെ. അവൻ ഒന്നുമില്ല കേട്ടാ. അപ്പം
അച്ഛൻ പൊന്നുമ്മ കൊടുത്തിട്ടുണ്ട്. ആ അത് വേണ്ട, അത് വേണ്ട, വേണ്ട വേണ്ട.
അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ, നാളെ നല്ല വിശ.
വികൃതി വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ആ അപ്പം സാർ, അപ്പം ശരി, അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അയ്യോ എന്താ ചെയ്യാ, വിട്ടടാ. അപ്പൊ ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത പൊന്നു, ടാറ്റ കൊടുത്ത, ടാറ്റ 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 ടാറ്റ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ടാറ്റ ടാറ്റ ടാറ്റ. എന്നാ നാളെ കാണാ.